ഹലോ നമസ്കാരം. ഞാനേ ഇപ്പോൾ തൊടുപുഴ ഒരു കാടിനുള്ളിലാണ്, കുടയത്തൂർ എന്ന കാടിനുള്ളിലാണ് ഗൈസ്. നോക്ക്, മുഴുവനും കാടാണ്. ഞാൻ ഒരു ചായ കുടിക്കാൻ റോഡിലേക്ക് പോകാൻ തുടങ്ങുന്നു ഗൈസ്. പക്ഷേ ഏതോ കാട്ടിക്കൂടെ പോകണം കേട്ടോ. പുലി വരുമോ എന്ത് വരുമോ എന്ത് വരുമോന്ന് അറിയില്ല. നോക്ക്, അമ്മേ എന്തോ അരിക്കുന്നു. അയ്യോ അയ്യോ ഓടിപ്പോയി. എന്താ? ഓ, എന്തോ ആ പുല്ലിനകത്ത് എന്തോ ഒരു അനക്കം. ഇത് നിറയെ പുല്ല് കാട്. ഇവിടെ വഴിയൊന്നുമില്ല. നോക്ക്, ഈ കാട്ടീകൂടെ പോകണം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തനിച്ചുള്ള യാത്ര എൻജോയ് ചെയ്ത് പോകുന്നു ഗായ്സ്. നോക്ക്, എൻ്റെ പൊന്നോ, ഈ കാട്ടിക്കൂടെ ഒരു മനുഷ്യൻ്റെ നോക്ക്, വല്ല ആനയോ പുലിയോ സിംഹമോ ഇറങ്ങിയാൽ പോലും നമുക്കറിയാൻ പറ്റത്തില്ല. അത്രയ്ക്കുള്ള ഒരു യാത്രയാണ് ഗായ്സ്. നോക്ക്, ഈ കാട്ടിക്കൂടെ ദേ വഴി എങ്ങനെ കണ്ടുപിടിക്കും? ഒരു വീട് പോലും ഇല്ലാത്ത സ്ഥലമാണ്. ഏറ്റപ്പോ കണ്ട എത്രയൊക്കെ കാട്. ദേ ഇവിടെ ഏതാണ്ടൊക്കെ പച്ചപ്പ്. ഈ കാടിനകത്ത് എന്തൊക്കെയോ അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നോക്ക്, ഓടിപ്പോട്ടെ. അയ്യോ, എന്തോരം അനക്കമൊക്കെ കാണുന്നുണ്ട് ഗൈസ്. എൻ്റെ അമ്മേ, എന്തുവാണോ. കപ്പയൊക്കെ നട്ടിട്ടുണ്ട്, പക്ഷെ വീടുകൾ അടുത്തുണ്ടെന്ന് തോന്നണേ. എൻ്റെ പൊന്നേ, ഓ എത്തിപ്പെടാൻ പറ്റിയ സ്ഥലം ഒരു വീടുണ്ട്. ആ വീട്ടുകാരൊന്ന് വിളിച്ചു നോക്കട്ടെ. അമ്മേ, ഓ വീട്ടുകാരെ, കുറച്ച് വെള്ളം കുടിക്കാൻ തായോ? ഓ.